ഭാഗവതധർമ്മം ഏറ്റവും ഗുഹ്യമായ ധാർമ്മിക തത്വമാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രസ്താവിക്കുന്നു. സർവഗുഹ്യതമം ഗുഹ്യാദ് ഗുഹ്യതരം എന്നീ ശ്ലോകങ്ങളിലെല്ലാം കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, നീ എന്റെ ആത്മമിത്രമായതിനാൽ ഏറ്റവും ഗോപ്യമായ ഈ ധർമ്മം ഞാൻ നിനക്ക് വിശദീകരിച്ചു തരുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേക ശരണം വ്രജ, മറ്റെല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കുക. മനസ്സിലാക്കാൻ പ്രയാസമുള്ളതാണ് ഈ ധർമ്മമെങ്കിൽ ഇതുകൊണ്ടുള്ള പ്രയോജനമെന്തെന്ന് ഒരുവൻ ചോദിച്ചേക്കാം. ഇതിനുള്ള മറുപടിയിൽ യമരാജൻ ഇവിടെ ഇങ്ങനെ പറയുകയാണ്: ബ്രഹ്മദേവൻ, മഹാദേവൻ, നാല് കുമാരന്മാർ എന്നിവരുടെയും നിലവാരമുള്ള മറ്റ് പ്രമാണികളുടെയും പാരമ്പര്യ സമ്പ്രദായം പിന്തുടരുന്നവർക്ക് ഈ ധാർമ്മിക തത്വം മനസ്സിലാക്കാൻ കഴിയുമെന്ന്. ഗുരുശിഷ്യ പാരമ്പര്യത്തിന്റെ നാല് സമ്പ്രദായങ്ങളുണ്ട്. ഒന്ന് ബ്രഹ്മദേവനിൽ നിന്നും, ഒന്ന് ശിവനിൽ നിന്നും, ഒന്ന് ഭാഗ്യദേവതയായ ലക്ഷ്മിയിൽ നിന്നും, ഒന്ന് നാല് കുമാരന്മാരിൽ നിന്നുമാണ്. ബ്രഹ്മാവിൽ നിന്നുള്ള ഗുരുശിഷ്യ സമ്പ്രദായം ബ്രഹ്മസമ്പ്രദായമെന്നും, ശിവനിൽ അതായത് ശംഭുവിൽ നിന്നുള്ളത് രുദ്രസമ്പ്രദായമെന്നും, ഭാഗ്യദേവതയായ ലക്ഷ്മിയിൽ നിന്നുള്ള സമ്പ്രദായം ശ്രീ സമ്പ്രദായമെന്നും, കുമാരന്മാരിൽ നിന്നുള്ളത് കുമാരസമ്പ്രദായമെന്നും വിളിക്കപ്പെടുന്നു. അങ്ങേയറ്റം ഗുഹ്യമായ ധാർമ്മിക തത്വം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ഈ നാല് സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ നിർബന്ധമായും ശരണം പ്രാപിക്കണം. പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു, സമ്പ്രദായ വിഹീനായേ മന്ത്രാസ്തേ നിഷ്ഫലാ മതാഹ. ഒരാൾ ഈ നാല് അംഗീകൃത സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പിന്തുടരാത്ത പക്ഷം അയാളുടെ മന്ത്രങ്ങൾ അഥവാ ദീക്ഷാസ്വീകരണം ഉപയോഗശൂന്യമാകും. ഇന്ന് അയാഥാർത്ഥ്യങ്ങളായിട്ടുള്ള, യഥാർത്ഥമല്ലാത്ത പ്രാമാണികരായ ബ്രഹ്മദേവൻ, മഹാദേവൻ, കുമാരൻ, ലക്ഷ്മി എന്നിവരോടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ധാരാളം അപസമ്പ്രദായങ്ങളുണ്ട്, തികച്ചും യാഥാർത്ഥ്യമല്ലാത്തത്. അത്തരം സമ്പ്രദായങ്ങളാൽ ജനങ്ങൾ തെറ്റായി മാർഗദർശനം ചെയ്യപ്പെടുന്നു. അത്തരം സമ്പ്രദായങ്ങളിൽ ആരംഭം കുറിക്കുന്നത് ഉപയോഗരഹിതവും സമയം പാഴാക്കലുമാണ്. ശാസ്ത്രം അങ്ങനെ പറയുന്നു. എന്തുകൊണ്ടെന്നാൽ അവ യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ മനസ്സിലാക്കാൻ ഒരുവനെ അർഹനാക്കുന്നില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 6-ാം സ്കന്ധം 30-ാം അധ്യായം 20-21 ശ്ലോകങ്ങളുടെ വിശദീകരണത്തിൽ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ ഇത് പറയുന്നുണ്ട്. ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. ബ്രഹ്മദേവൻ നാരദമുനിയുടെ ഗുരുവാകുന്നു, നാരദമുനി വ്യാസന്റെ ഗുരുവാകുന്നു, വ്യാസദേവൻ മധ്വാചാര്യരുടെയും. ഈ വിധത്തിലാണ് നാരദമുനിയിൽ നിന്നുള്ള ഗൗഡീയ മാധ്വ ഗുരുശിഷ്യ സമ്പ്രദായം. ഈ ഗുരുശിഷ്യ സമ്പ്രദായത്തിലെ അംഗങ്ങൾ മറ്റ് വാക്കുകളിൽ കൃഷ്ണ അവബോധത്തിന്റെ പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ. ഭഗവാന്റെ മഹാമന്ത്രം, നാമമന്ത്രം, അതീന്ദ്രിയ സ്പന്ദനം, അത് ജപിച്ച് നാരദ മുനിയുടെ തൃപ്പാദങ്ങളെ അനുഗമിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന കലിസന്തരണോപനിഷത്ത് മന്ത്രം, കലിയുഗ മന്ത്രം, ശ്രീകൃഷ്ണന്റെ മഹാമന്ത്രം, അത് ജപിക്കണം. എന്നിട്ട് നാരദമുനിയെപ്പോലെയുള്ള മഹാവൈഷ്ണവരുടെ തൃപ്പാദങ്ങളെ അനുഗമിക്കണം. അവർ ഹരേ കൃഷ്ണ മന്ത്രജപത്തിലൂടെയും ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, അതുപോലെ മഹാവൈഷ്ണവ കൃതികൾ, ചൈതന്യചരിതാമൃതം പോലെയുള്ള കൃതികൾ, ഉപദേശങ്ങളിലൂടെയും ഇത്തരം പഠനത്തിലൂടെയെല്ലാം പതിതാത്മാക്കളെ മോചിപ്പിക്കുവാൻ ലോകത്തിൽ എല്ലായിടത്തും പോകേണ്ടതായിട്ടുണ്ട്. അത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കും. വാസ്തവത്തിൽ ഒരുവന് നാരദമുനിയുടെ ഉപദേശങ്ങൾ പിന്തുടരുന്ന പക്ഷം ആധ്യാത്മികമായിട്ട് ഔന്നിത്യമാർജിക്കാൻ കഴിയും. ഒരുവന് നാരദമുനിയെ സംപ്രീതനാക്കുന്ന പക്ഷം പരമദിവ്യോത്തമനായ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സംതൃപ്തനാക്കാൻ സാധിക്കും. യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദി. ഗുരു പ്രസാദിച്ചു കഴിഞ്ഞാൽ, വൈഷ്ണവർ പ്രസാദിച്ചു കഴിഞ്ഞാൽ, ഭക്തർ പ്രസാദിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രസാദം കൊണ്ട് ഭഗവത് പ്രസാദം ഉണ്ടാവുന്നു. നാരദമുനിയുടെ പ്രതിനിധി തൽക്ഷണത്തിലുള്ള ആധ്യാത്മിക ഗുരുവാണ്. ഒരുവന്റെ ഇപ്പോഴുള്ള ആധ്യാത്മിക ഗുരുവിന്റെയും നാരദമുനിയുടെയും ഉപദേശങ്ങൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. നാരദമുനിയും ഇപ്പോഴത്തെ ആധ്യാത്മിക ഗുരുവും പറയുന്നത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള അതേ കൃഷ്ണ ഉപദേശങ്ങളാണ്. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീം മാം നമസ്കുരു മാമേഷിസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ സർവധർമാൻ പരിത്യജ്യ മാമേക ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. എല്ലായ്പ്പോഴും ഭഗവാനെ തന്നെ സ്മരിക്കുകയും ഭഗവാന്റെ ഭക്തനായി തീരുകയും ചെയ്യുക, ഭഗവാനെ ആരാധിക്കുകയും ഭഗവാനായിക്കൊണ്ട് ആദരങ്ങൾ അർപ്പിക്കുകയും എല്ലാം ചെയ്യുക. അങ്ങനെ എല്ലാം ഭഗവത് സമർപ്പണമായിട്ട് വീഴ്ച കൂടാതെ ചെയ്യുന്നവൻ തീർച്ചയായിട്ടും ആ ഭഗവാനെ തന്നെ പ്രാപിക്കും. അത് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് ഗീതയിൽ. ഞാൻ നിനക്കിത് വാഗ്ദാനം ചെയ്യുന്നു, അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട.
എന്തുകൊണ്ടെന്നാൽ നീ എന്റെ സുഹൃത്താണ്. ഇത്രയും പറയുകയാണ് അർജുനനോട് ഭഗവാൻ. അത് അർജുനനോട് മാത്രമല്ല, എല്ലാ സകല ചരാചരങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവരോടും കൂടെ പറയുന്നതാണ് ഭഗവാൻ. സർവധർമ്മങ്ങളെയും പരിത്യജിച്ച് ഭഗവാനായിക്കൊണ്ട് ആത്മസമർപ്പണം ചെയ്യുക. ഭഗവാൻ നമ്മളെ എല്ലാ പാപ കാര്യങ്ങളിൽ നിന്നും എല്ലാത്തിന്റെയും അപ്പുറത്ത് ഏറ്റവും ഔന്നത്യത്തിലേക്ക് നമ്മളെ നയിച്ചുകൊള്ളും. എല്ലാ ദുരിത സങ്കടങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിച്ചുകൊള്ളും. ഭയപ്പെടേണ്ട എന്ന് ഭഗവാൻ ഉറപ്പു തരുന്നുണ്ട്.